ഹായ്, അപ്പം നമുക്ക് sadhyaക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു injicurry ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഇഞ്ചി വേണം, ഒരു 500 ഗ്രാമോളം ഇഞ്ചി വേണം. പിന്നെ ചെറിയ ഉള്ളി ഒരു 20 എണ്ണത്തോളം വേണം. വെളുത്തുള്ളി ഒരു 10-15 അല്ലിയോളം വേണം. പിന്നെ നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വേണേ. അത് നമുക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ട് നല്ല ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ചോപ്പറിനകത്തിട്ടാണ് എടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അതിനായിട്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. നമുക്ക് വേണേൽ അരിഞ്ഞും എടുക്കാം കേട്ടോ. വട്ടത്തിലും അരിഞ്ഞെടുക്കാം, നീളത്തിലും അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ല ചോപ്പ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്രൈങ് പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഇതിനകത്ത് വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴത്തേന് വേണം നമുക്കിതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് നന്നായി ഫ്രൈ ആകുന്ന സമയത്ത് നമുക്ക് 2 ശർക്കര എടുത്തിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് പാനിയാക്കാനായിട്ട് വെക്കാവേ. ഇതിപ്പോൾ കണ്ടോ, നമ്മുടെ ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് തേങ്ങാക്കൊത്ത് എടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റാവേ. ഇനി നമുക്ക് ആ തേങ്ങാക്കൊത്തും വറുത്ത് കോരി മാറ്റി വയ്ക്കാവേ. ഇനി അതേ എണ്ണയിലോട്ട് തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചതുണ്ടല്ലോ, അത് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. അതിനുശേഷം നമുക്കൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ട വറ്റൽമുളകാണ്. ഒരെണ്ണം മതിയാവും കേട്ടോ. നമ്മൾ ഇതിനകത്തോട്ട് വേറെ പച്ചമുളകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പച്ചമുളക് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എരിവ് അധികം ആവുന്നതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. ഇനി നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണേ. ഇതിനകത്തോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാവേ. കായപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ശർക്കര പാനിയാക്കി വെച്ചതുണ്ടല്ലോ, അത് കുറച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായി ചൂടായി വരുമ്പോഴത്തേനും ബാക്കിയും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. ഇത് ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. കാരണം ഒത്തിരി ലൂസായാൽ അത് ഒരുമാതിരി ഇരിക്കും. അപ്പോൾ നമുക്കൊരു ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. കാരണം ഇത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇതൊന്ന് കുറച്ച് വറ്റും. അതിനുശേഷം നമുക്ക് തണുത്ത് കഴിയുമ്പോഴത്തേനും അത്യാവശ്യം നല്ലൊരു ഗ്രേവി പരുവത്തിലാവുകയെ. നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാവേ. ഇതിപ്പം കണ്ടോ, നന്നായിട്ട് ശർക്കരപ്പാനിയൊക്കെ വറ്റി അതിനകത്ത് നന്നായി യോജിച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലെടുത്താൽ മതിയാവുമേ. ഇത് കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേന് കണ്ടോ നല്ല ഗ്രേവി പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ. ബായ്.